രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നു.
രാധേ രാധേ ഓ രാധേ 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 എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അഷ്ടപതിയാണ്. അഷ്ടപതി 7-ാമത്തെ സർഗമാണ്, 13-ാമത്തെ അധ്യായമാണ്. 6ഉം 7ഉം ശ്ലോകങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് പോകുന്നത്. ഇതിനു മുമ്പുള്ളത് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹമുള്ളവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്. ജ്യോതിഷം വേണമെന്നുള്ളവർക്ക് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999, എന്നെ വിളിച്ചാൽ മതി. കൂടാതെ അഷ്ടാവക്ര ഗീതയുണ്ട്. ചൊവ്വാഴ്ച രാധയുടെ പ്രണയം, തിങ്കളാഴ്ച നാരായണീയത്തിൻ്റെ ക്ലാസ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണുക. അതുകൂടാതെ നിങ്ങൾ മാതാപിതാക്കളും കുട്ടികളും അറിയേണ്ടതാണ് ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ. അതുകൂടാതെ തന്നെ ഹേയ് അച്ഛ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ എന്ന വീഡിയോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കാണണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്നു രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് ഇന്നത്തെ അഷ്ടപതി പാടിത്തരുന്നത് നിങ്ങൾക്ക് സുപരിചിതയായിട്ടുള്ള ദക്ഷമോളാണ്, ദക്ഷാജിതിൻ. അത് വളരെ മനോഹരമായി പാടുന്നു, അത് കേൾക്കുക. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തരുന്നതായിരിക്കും.
മാമഹ വിദുരയതി മധുരമധുയാമിനി കാപി ഹരിമനുഭവതി കൃതസുഹൃദ കാമിനി യാമിഹേകമിഹ ശരണം
അപ്പോൾ ശ്രദ്ധിച്ചു കേട്ടോളൂ, നമുക്ക് തുടങ്ങാം. മാമഹ വിധുരയതി മധുര മധുയാമിനി കാപി ഹരിമനുഭവതി കൃത സുഹൃത കാമിനി യാമിഹേ കമിഹ ശരണം സഖീജന വചന വഞ്ചിതാഹം. മാമഹ, അഹഹ സമം ആശ്ചര്യ ശബ്ദം. അഹഹ എന്നുള്ളത് ഒരു ആശ്ചര്യ ശബ്ദം. നമ്മൾ അയ്യോ അമ്മോ എന്നൊക്കെ വിളിക്കത്തില്ല, അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ അഹഹ സമമിട്ടിട്ട് ഒരു ആശ്ചര്യ ശബ്ദം. വിധുരയതി അർത്ഥം എഴുതിക്കൊള്ളൂ. വിധുരയതി അർത്ഥം ദുഃഖിപ്പിക്കുന്നു. വിധുരയതി ദുഃഖിപ്പിക്കുന്നു. അടുത്തത് മധുര മധുയാമിനി. മധുര മധുയാമിനി അർത്ഥം മധുരമായ വസന്തരാത്രി. മധുരമായ വസന്തരാത്രി. കാപി, കാപി ആരോ, കാപി ആരോ. ഹരിമനുഭവതി, ഹരി കൃഷ്ണൻ, കൃഷ്ണനെ അനുഭവിക്കുന്നു. ഹരിമനുഭവതി കൃഷ്ണനെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ കൃഷ്ണനുമായി രതിലീലയിൽ ഏർപ്പെടുന്നു. കൃത സുഹൃത കാമിനി അർത്ഥം സുഹൃതം ചെയ്ത സുന്ദരി. കൃത സുഹൃത കാമിനി അർത്ഥം സുഹൃതം ചെയ്ത സുന്ദരി. അപ്പൊ ഇതിന്റെ അർത്ഥം രാധാജി പറയുകയാണ്, അയ്യോ കഷ്ടം കഷ്ടം, മധുരമായ ഈ വസന്തരാത്രി എന്നെ ദുഃഖിപ്പിക്കുന്നു. സുഹൃതം ചെയ്ത ഏതോ ഒരു സുന്ദരിയായ സ്ത്രീ അവൾ കൃഷ്ണനുമായിട്ട് രതിലീലകളിൽ ഏർപ്പെടുന്നു, ഞാനിവിടെ ദുഃഖിച്ചിരിക്കുന്നു. അതായത് രാധാജി പറയുകയാണ്, ഈ വസന്തരാത്രി എന്നെ ഒരുപാട് ദുഃഖിപ്പിക്കുന്നു. കാരണം കാമുകി കാമുകന്മാർക്ക് ഒരേ സമയം വസന്തരാത്രി സന്തോഷവും പകരും ദുഃഖവും പകരും. അതാണ് വസന്തരാത്രിയുടെ പ്രത്യേകത. ഒരേ സമയം കാമുകി കാമുകന്മാർക്ക് വസന്തരാത്രി സന്തോഷവും പകരും ദുഃഖവും പകരും. കാരണം വസന്തകാലത്തെ പുഷ്പങ്ങളുടെ സുഗന്ധവും ആ സുഗന്ധം വഹിച്ചുകൊണ്ടുള്ള കാറ്റിന്റെ വരവും ആ കാറ്റ് ശരീരത്തിൽ സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന സുഖവും തേൻ കുടിക്കാൻ വേണ്ടി പാഞ്ഞു വരുന്ന വണ്ടുകളുടെ മുരൾച്ചയും ആ വണ്ട് വന്ന് പൂക്കളിൽ നിന്ന് തേനിങ്ങനെ ഊറ്റിയെടുക്കുന്ന കാഴ്ചയും ഇതൊക്കെ എന്താണ് നമ്മുടെ ഉള്ളിൽ കാമചിന്തകൾ ഉണർത്തും.
കാമുകി കാമുകന്മാര് ഒന്നിച്ചുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ വണ്ട് തേൻ കുടിക്കുന്നത് കാണുമ്പോൾ കാമോദ്ദീപകമായിട്ട് കാമുകൻ കാമുകിയുടെ ചുണ്ടിൽ ഒളിച്ചിരിക്കുന്ന തേൻ വണ്ട് പൂവിൽ നിന്നൂറിയെടുക്കുന്നത് പോലെ കാമുകൻ ഊറിയെടുക്കും. അവർ രതിലീലയുടെ ഉന്നത ഭാവങ്ങളിൽ എത്തിച്ചേരും. ഇത് കാമുകൻ അടുത്തുണ്ടെങ്കിൽ. എന്നാൽ കാമുകനും കാമുകിയും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിലോ, കാമുകനും കാമുകിയും തമ്മിൽ വേർപിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ കാണാം കാമുകൻ അടുത്തില്ല. അപ്പോൾ വസന്തകാലം വരികയാണ്. വസന്തകാലം വരുമ്പോഴോ പക്ഷികളുടെ ശബ്ദം, പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ സുഗന്ധം, കാറ്റ് സുഗന്ധവുമായി വരുന്നു. അതും മലയപർവ്വതത്തിൽ നിന്ന് വരുന്ന നല്ല ചന്ദനക്കാറ്റ്, ചന്ദന മണവും പൂവിൻ്റെ മണവും ഇതെല്ലാം കൂടെ വന്ന് നമ്മുടെ ദേഹത്ത് സ്പർശിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തരംഗം, വണ്ടുകളുടെ ഒരു മുരൾച്ച, അവൻ വന്ന് തേൻ കുടിക്കുന്ന കാഴ്ച, ഇതൊക്കെ കാണുമ്പം നമ്മുടെ ഉള്ളിൽ കാമമുണരും. പക്ഷേ കാമുകനടുത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ കാമവികാരമുണ്ടാകും. അത് പൂർത്തീകരിച്ചു തരുന്നതിന് വേണ്ടി നമ്മുടെ അടുക്കൽ ആളുമില്ല. എപ്പോൾ നമുക്ക് ഭയങ്കരമായ ദുഃഖം ഉണ്ടാകും. ഇവിടെ രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം വസന്തകാലത്തിലെ കാഴ്ചകള് രാധാറാണിയുടെ ഉള്ളിൽ കാമമുണ്ടാക്കി. എന്നാൽ കൃഷ്ണൻ അടുത്തില്ല എന്ന് മാത്രമല്ല, കൃഷ്ണനുമായി അല്പം പിണങ്ങിയും കൂടി ഇരിക്കുകയാണ്. ഇണങ്ങിയിരുന്നാലും അത്രയും ദുഃഖം വരില്ല. അപ്പോൾ രാധാറാണി പറയുകയാണ്, സാധാരണഗതിയിൽ വസന്തകാലം വരുമ്പോൾ കൃഷ്ണൻ കാമാതുരനാണ്. ആ കാമാതുരനായ കൃഷ്ണന് അടങ്ങിയിരിക്കാൻ സാധ്യമല്ല. വസന്തകാലം വന്നാൽ അവൻ എന്നെ തേടി വരും. പക്ഷേ ഇന്നത്തെ ദിവസം അവൻ ഈ വസന്തകാലത്ത് എന്നെ തേടി വരുന്നില്ല. അതുകൊണ്ട് ഉറപ്പാണ്, ഉറപ്പാണ് അവൻ എന്ത് ചെയ്യുകയാണ്, വേറെ ഏതോ ഒരു സുന്ദരിയായ ഗോപികയെ കിട്ടിയിട്ടുണ്ട്. ആ സുന്ദരിയായ ഗോപികയുമായി വസന്തകാലത്തിൻ്റെ എല്ലാ സുഗന്ധങ്ങളും ആസ്വദിച്ചുകൊണ്ട് വൃന്ദാവനത്തിലെ ഏതോ നികുഞ്ചത്തിൽ രതിലീലകളാടുകയാണ്. അങ്ങനെ രതിലീലകളാടുന്നത് കൊണ്ടാണ് ഈ കൃഷ്ണൻ രാധയെ മറന്നുപോയത്.
ആ പെണ്ണ് സുകൃതം ചെയ്തതാണ്. കാരണം അതുകൊണ്ടല്ലേ അവക്ക് കൃഷ്ണന്റെ മനസ്സിനെ കീഴടക്കാൻ കഴിഞ്ഞതും കൃഷ്ണനുമായി രതിലീലയിൽ ഏർപ്പെടാൻ കഴിഞ്ഞതും. ഞാൻ സുകൃതം ചെയ്തവളല്ല, അതുകൊണ്ട് എനിക്ക് കൃഷ്ണനെ കിട്ടുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് രാധാറാണി തീവ്രമായിട്ട് ദുഃഖിക്കുന്ന കാഴ്ചയാണ് ഈ പദ്യത്തിൽ പറയുന്നത്. അത് ദക്ഷമോള് പാടുന്ന ഒരിക്കൽ കൂടി കേൾക്കുക. എന്നിട്ട് അടുത്ത ശ്ലോകം പാടും. അത് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നതായിരിക്കും.
മാമഹ വിദുരയതി മധുരമധുയാമിനി കാപി ഹരിമനുഭവതി കൃതസുഹൃദ കാമിനി യാമിഹേകമിഹ ശരണം. കുസുമ സുകുമാരതനു മതനു ശരലീലയാ സ്രഗപി ഹൃദി ഹന്തി മാമതി വിഷമശീലയാ യാമിഹേകമിഹ ശരണം.
അപ്പോൾ ദക്ഷ അത് പാടിയത് കേട്ടല്ലോ. ഇനി ഞാൻ പഠിപ്പിച്ചു തരാം. കുസുമ സുകുമാര തനു മതനു ശരലീലയാ സൃഗഭി ഹൃദി ഹന്തി മാമതി വിഷയശീലയാ യാമിഹേ കമിഹ ശരണം സഖീജന വചന വഞ്ചിതാന. കുസുമം, കുസുമം പൂവ്, കുസുമം എന്ന് പറഞ്ഞാൽ പൂവ്. സുകുമാരം, സുകുമാരം മനോഹരം, മനോഹരം മൃദുവായ എന്നർത്ഥം. തനു, തനു സമം ഇട്ടിട്ട് ശരീരം, ശരീരം. ഇനി ചേർത്തെഴുതിക്കോ. കുസുമ സുകുമാര തനു, കുസുമ സുകുമാര തനു, പൂ പോലെ മൃദുലമായ ശരീരം, പൂ പോലെ മൃദുലമായ ശരീരം. അർത്ഥം എഴുതി കഴിഞ്ഞല്ലോ. വീണ്ടും മതനു, മതനു എന്ന് പറഞ്ഞാൽ മദനൻ എന്നാണ് അർത്ഥം. മദനു ശരലീലയ, കാമദേവന്റെ ശരങ്ങൾ കൊണ്ടുള്ള ലീല, ലീല കളി. അപ്പൊ മദന ശരലീലയ, കാമദേവന്റെ ശരങ്ങൾ കൊണ്ടുള്ള ലീലകൾ എന്നർത്ഥം എഴുതണം. ലീലകൾ. സൃഗ, സൃഗ പൂമാല, സൃഗ പൂമാല. ഹൃദി, ഹൃദി ഹൃദയത്തിൽ, ഹൃദി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഹൃദയത്തിൽ. ഹന്തി, ഹന്തി നശിപ്പിക്കുന്നു, ഹന്തി നശിപ്പിക്കുന്നു.
മാമതി, മാമതി എന്നിൽ, വിഷശീലയ, വിഷയശീലയ വിപരീതമായി, ക്രൂരമായി, രണ്ടർത്ഥം, വിപരീതമായി, ക്രൂരമായി. ഇനി നമുക്ക് മൊത്തത്തിലൊന്ന് പറയാം. അതികഠിനമായ കാമപീഠയാൽ പൂ പോലെ മൃദുലമായ ശരീരമുള്ള എൻ്റെ മനസ്സിനെ പൂമാല പോലും ദുഃഖിപ്പിക്കുന്നു എന്നാണ് ഇതിൻ്റെ പൊതുവായ സാരം. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങൾ നോക്കാം. ഇവിടെ രാധാറാണി പറഞ്ഞിരിക്കുന്നത് താൻ അണിഞ്ഞിരിക്കുന്ന വനമാല പോലും തനിക്ക് ദുഃഖകാരണമായി തീർന്നിരിക്കുന്നു. ഇവിടെ രാധാറാണി വനമാല അണിഞ്ഞാണ് ഇരിക്കുന്നത്. ആ വനമാല പോലും രാധാറാണിക്ക് ദുഃഖകരമായി മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാധാറാണി വനമാല അണിഞ്ഞത്? വനമാല അണിഞ്ഞത് കൃഷ്ണൻ ഇഷ്ടമാകുമെന്ന് കരുതിയാണ്. കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് രാധാജി വനമാല അണിഞ്ഞിരിക്കുന്നത്. കാരണം കൃഷ്ണന് വനമാല ആദ്യം അണിയിച്ചു കൊടുത്തത് ആരായിരുന്നു? രാധാറാണിയാണ്. അപ്പൊ കൃഷ്ണനും പറയും, രാധേ, ഞാൻ അണിഞ്ഞിരിക്കുന്ന വനമാല നീയും അണിയണം, അപ്പോഴാണ് രാധേ ഞാൻ കൂടുതൽ സന്തോഷവാനാകുന്നത്. അന്ന് തൊട്ട് രാധാറാണിയും കൃഷ്ണ സമാഗമത്തിൽ വനമാല അണിയാനായി തുടങ്ങി. അങ്ങനെ കൃഷ്ണനിപ്പം തന്നെ കാണാൻ വരുമ്പോൾ അവനേറെ പ്രിയപ്പെട്ട വനമാല അണിഞ്ഞിരിക്കണമെന്ന് കരുതി. ആ വനമാല ധരിച്ചതോടുകൂടി എന്ത് സംഭവിച്ചു? തലയിൽ മയിൽപീലി ചൂടിയ ആ പീതാംബരധാരിയുടെ ചിത്രം ഹൃദയത്തിലേക്ക് ഓടിയെത്തി. അങ്ങനെ ഹൃദയത്തിലേക്ക് ഓടിയെത്തതോടുകൂടി വൃന്ദാവനത്തിലെ നികുഞ്ചത്തില് വനമാലയുമൊക്കെ അണിഞ്ഞ് കണ്ണനുമൊത്ത് രാസലീലയാടിയതും ലതാ നികുഞ്ചങ്ങളിൽ വെച്ച് രതിലീലകളാടിയതും രാധാറാണിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. സ്വാഭാവികമായിട്ടും അപ്പോൾ കാമപീഡ വർദ്ധിക്കും. അപ്പൊ കൃഷ്ണനുമായി രതിലീലകളാടാൻ അതിയായ ആഗ്രഹമുണ്ടാക്കിച്ചത് ഈ വനമാലയാണ്. അപ്പോൾ കൃഷ്ണനാകട്ടെ തൻ്റെ അടുക്കലേക്ക് വരുന്നതുമില്ലതാനും. അങ്ങനെ കൃഷ്ണന്റെ സാമീപ്യത്തിനായിട്ട് ഹൃദയം തുടിക്കാൻ തുടങ്ങി. കാമദേവന്റെ ശരങ്ങളായി വനമാല രാധാറാണിയെ ആക്രമിക്കാനും തുടങ്ങി. എന്ന് പറഞ്ഞാൽ കാമദേവന്റെ അമ്പുകൾ പൂക്കൾ കൊണ്ടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ഈ വനമാല കാമദേവന്റെ അമ്പ് തന്നെയാണെന്നും തന്നെ ദുഃഖിപ്പിക്കുന്നു എന്നും പറയുന്നു. അപ്പൊ ഈ വിരഹിണിമാർക്ക് പൂമാല എന്നും ഏതാണ്? ദുഃഖകരമാണ്.
ആ പൂവിന്റെ സുഗന്ധം അവരിൽ കാമമുണർത്തും, പക്ഷേ ആളില്ല. അങ്ങനെ എന്തു ചെയ്യുന്നു? വനമാല ധരിച്ച കൃഷ്ണനെ കാത്ത് വനമാല ധരിച്ച രാധ കാത്തിരിക്കുകയാണ്. ഇവിടെ കാര്യം മനസ്സിലായല്ലോ. കൃഷ്ണനെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി രാധാറാണി വനമാല ധരിച്ചു. കാരണം ആദ്യമായി കൃഷ്ണനെ വനമാല അണിയിച്ചത് രാധാറാണിയാണ്. അങ്ങനെ അണിയിച്ച നിമിഷം കൃഷ്ണൻ പറഞ്ഞിരുന്നു, രാധേ, ഈ വനമാല എനിക്ക് പ്രിയപ്പെട്ടതാണ്, അതുകൊണ്ട് നമ്മുടെ സമാഗമത്തിൽ നീ എപ്പോഴും വനമാല അണിയണം. അപ്പൊ കൃഷ്ണനെ അടുത്ത് വരുന്ന അവസരങ്ങളിലൊക്കെ രാത്രി ഓടക്കുഴൽ വിളിക്കുമ്പോൾ ഇറങ്ങിച്ചെല്ലുമ്പോഴും രാധാറാണിയും വനമാല അണിയും. ഇപ്പൊ കൃഷ്ണൻ വരും എന്ന ധാരണയിൽ രാധാറാണി വനമാല എടുത്തിട്ടു. അപ്പൊ വനമാലയിലൂടെ പഴയ കാര്യങ്ങൾ ഓർമ്മ വരികയും രതിലീലകളാടാൻ താല്പര്യം ജനിക്കുകയും ചെയ്തു. പക്ഷേ എന്ത് ചെയ്യുന്നില്ല? കൃഷ്ണൻ അടുത്തില്ല. അങ്ങനെ വനമാല ധരിച്ച കൃഷ്ണനെ കാത്ത് വനമാല ധരിച്ച രാധ കാത്തിരിക്കുകയാണ് കൃഷ്ണന്റെ വരവിനായി. അതേ, കൃഷ്ണന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. എന്നും കാത്തിരിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ആളാണ് രാധാജി.
കാത്തിരിക്കാൻ, കൃഷ്ണന്റെ വരവിനായി കാത്തിരിക്കുകയാണ്. യുഗങ്ങളായി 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 കാത്തിരിക്കുകയാണ്. കൃഷ്ണ കൃഷ്ണ, നീ എന്തേ വരാത്തത്, നീ എന്തേ വരാത്തത്? രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.